Hello my beautiful house, welcome back to my YouTube channel Sai Yadav vlogs. അപ്പോൾ നമ്മുടെ റിച്ചിന് ഇന്ന് പായസം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കടയിൽ പോകണം കേട്ടോ. പാലക്കാട് ഇപ്പോൾ നല്ല വെയിലാണ്, എല്ലായിടത്തും വെയിലുണ്ട്. പക്ഷേ സൂര്യനൊക്കെ തലയുടെ മോളിൽ വന്ന് നിൽക്കുവാണ്. അതുകൊണ്ട് ഞാൻ കടയിൽ പോയപ്പോൾ ഒരു ഗോലി സോഡ കൂടെ വാങ്ങിച്ചു കേട്ടോ. റിച്ചുവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ഞാൻ വെറുതെ ഇങ്ങനെ തൊട്ടു, അപ്പോഴേക്കും ആ ഗോളി ഇതിന്റെ ഉള്ളിലേക്ക് പോയിട്ടോ.
എങ്ങനെയുണ്ട്? എന്ത് ഫ്ലേവറാണ്?
ഇത് ഒരു റോസ് സ്ട്രോബെറിന്റെ.
ടേസ്റ്റ് ഉണ്ടോ? ഇഷ്ടപ്പെട്ടോ?
മരുന്നിന്റെ.
അയ്യേ, ഇതൊരു മരുന്നിന്റെ ടേസ്റ്റ്. വേറെ കളർ മേടിച്ചാൽ മതിയായിരുന്നു. നിനക്ക് ഇഷ്ടപ്പെട്ടോ ഇത്? അയ്യേ, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.